Hey guys, welcome back to Same Vlogs. അപ്പോൾ ഇപ്പോഴത്തെ ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മഞ്ഞ് മൂടിയ കാലാവസ്ഥയാണ് കേട്ടോ. രാവിലെ ഉണ്ടാവുക. പുലർച്ചെ ഒരു അഞ്ച് മണി ആറ് മണിയൊന്നും ആ സമയത്ത് ഉണ്ടാവില്ല കേട്ടോ. ഒരു ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് മഞ്ഞൊക്കെ ഇറങ്ങി കോട മൂടിയ കാലാവസ്ഥയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റപാട് തന്നെ ചോറ് അടുപ്പത്ത് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിയൊക്കെ എടുത്ത് ചെമ്പിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ ഉച്ചക്കുള്ളതാണ് കേട്ടോ ഫസ്റ്റ് വെക്കുക, രാത്രിക്കേക്ക് പിന്നെ വൈകുന്നേരം അല്ലെങ്കിൽ മഗ്‌രിബിനൊക്കെ ഉണ്ടാക്കലാണ് കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കറി വെക്കാനോ റോസ്റ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ ഫസ്റ്റ് ഇവിടെ ചോറാണ് കേട്ടോ വെക്കുക. കാരണം രാവിലെ തന്നെ ചോറും കറിയൊക്കെ വെക്കണം. ഇക്കാക്ക് കടയിലേക്ക് കൊണ്ടുപോകേണ്ടതുകൊണ്ട് തന്നെ നമ്മളെ പണിയൊക്കെ രാവിലെ തീരും കേട്ടോ. അടുക്കളത്തെ പണികളൊക്കെ രാവിലെ തീരും. പിന്നെ അതുപോലെ തന്നെ അടിച്ചു വാരി തുടക്കലേക്കാണ് കേട്ടോ പിന്നെ ബാക്കി ഉണ്ടാവുള്ളൂ. പിന്നെ അലക്കലാണെങ്കിലും രാവിലെ തന്നെ തീർക്കലുണ്ട് കേട്ടോ. ഇപ്പം പിന്നെ രണ്ട് പേരായപ്പം പിന്നെ എല്ലാ പണിയും രാവിലെ തന്നെ എണീറ്റ് തീർക്കും. കുളി അടക്കം നേരത്തെ തീർക്കും കേട്ടോ. ഇക്ക പോകുന്നതിന് മുമ്പ് തന്നെ കുളി അടക്കം തീർക്കലാണ്. കാരണം മക്കൾ എണീറ്റാൽ പിന്നെ ഒന്നിനും സമ്മതിക്കൂല കേട്ടോ. എന്നെ കണ്ടിട്ടില്ലേ രണ്ടുപേരും പെരും കരച്ചിലും ആയിരിക്കും, ഭയങ്കര ഇടങ്ങേറായിരിക്കും കേട്ടോ. അപ്പം അതിനെക്കാട്ടും നല്ലത് അവരെ കരയിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ പണികളൊക്കെ രാവിലെ നേരത്തെ കുറച്ച് നേരത്തെ എണീറ്റാലും കുഴപ്പമില്ല, പണികളൊക്കെ വേഗം തീർക്കാമല്ലോ, പിന്നെ അവരെ വെറുതെ കര കരയിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ നേരത്തെ തീർക്കും കേട്ടോ. പിന്നെ ഇപ്പം പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിന് വേണ്ടിയിട്ടുള്ള പൊടി ഒന്ന് കുഴച്ച് വെക്കാൻ വിചാരിച്ചു. പിന്നെ തേങ്ങയും ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് തേങ്ങയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ നാശമാവുമല്ലോ. അപ്പോൾ പിന്നെ ഇപ്പം അധിക ദിവസവും രാവിലെ അധികം പുട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാവൽ. അങ്ങനെ തന്നെ പുട്ടും അതുപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ ഇവിടെ നല്ലോണം കഴിച്ചോളൂ കേട്ടോ. ഇക്കാക്കും ഇഷ്ടമാണ്. പിന്നെ ഇച്ചുവിനെ ഇച്ചു പിന്നെ അധികമൊന്നും കഴിക്കൂല, അവൻ്റെ ഭക്ഷണ രീതിയൊന്നും പറയാൻ നിൽക്കില്ല കേട്ടോ നല്ലത്. അപ്പം ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ തന്നെ പണി തീരുന്നതുകൊണ്ട് സമാധാനം കേട്ടോ. പിന്നെയുള്ള സമയം ഫുള്ളും മക്കളൊപ്പം ഇരിക്കലും മക്കളെ വാശിയും കരച്ചിലും എന്താ പറയുക ബഹളമൊക്കെ കണ്ടിരിക്കലാണ് കേട്ടോ പണി. അപ്പോൾ അതൊക്കെ ഒരു രസമാണ് കേട്ടോ. പിന്നെ അധിക പേരും എന്താ പറയുക, നമ്മൾ എന്തിനാ വീഡിയോ ഇടുന്നത്, വീഡിയോ ഇടേണ്ട ആവശ്യമില്ലല്ലോ, ഇതുവരെ ഇട്ടിട്ടും വലിയ ഉപകാരമൊന്നുമില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മൈൻഡ് റിലാക്സേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ കുറേ പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിൽ നമുക്കൊന്ന് കഴിച്ചിലാവാൻ വേണ്ടിയിട്ട്, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. പലർക്കും ഞാനിടുന്നത് വലിയ താല്പര്യമില്ല. അപ്പം മറ്റുള്ളവർക്കൊക്കെ ഓരൊക്കെ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. എന്നോട് തന്നെ മുഖത്ത് നോക്കി പറഞ്ഞവരുണ്ട്, അല്ലാണ്ട് എന്താ ഞാനറിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നത്. എൻ്റെ ഒരു റിലാക്സ്, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതും അതുപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ കേട്ടോ. വെറുതെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് അറിയാമായിരിക്കും, ഈ കുശുമ്പും കുന്നായ്മൊക്കെ ഉള്ള ആൾക്കാർക്ക് ഓരോ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ ഈ കാര്യങ്ങളൊന്നും. അല്ലാണ്ട് നമ്മളിങ്ങനെ ഏത് സമയവും വീട്ടിലത്തെ പണി, മക്കളെ നോക്കൽ എന്നൊക്കെ അതൊക്കെ അങ്ങനെയൊക്കെ ആയിരിക്കുന്നവർക്ക് അറിയായിരിക്കും കേട്ടോ അതിൻ്റേതായ സങ്കടങ്ങൾ. എന്തായാലും ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. സ്ഥിരമായിട്ട് ഇങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പം ഏതൊരു ആൾക്കാണെങ്കിലും എന്താ സങ്കടവും അതുപോലെ തന്നെ എന്താ പറയുക ചിന്തിക്കാനൊക്കെ തുടങ്ങും കേട്ടോ. പിന്നെ അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം പിന്നെ അതിനൊക്കെ എന്താ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും. അപ്പം പിന്നെ ഞാൻ കൂടുതലായിട്ടും അതിന് ഫോക്കസ് ചെയ്തോളൂ കേട്ടോ. ഇപ്പം മക്കൾ കിടക്കുന്ന സമയമാണെങ്കിലും അവർ കളിക്കുന്ന സമയമാണെങ്കിലും അവരൊപ്പം നിൽക്കുമ്പോൾ നമുക്ക് സങ്കടമൊന്നും ഉണ്ടാവില്ല. അല്ലാത്തപ്പം എന്താ പറയുക കുറിച്ചിട്ട് ചിന്തിക്കുമ്പം സ്വാഭാവികമായിട്ടും സങ്കടം തന്നെയായിരിക്കും കേട്ടോ. പിന്നെ ദാ ഞാൻ ഈ കഥകളൊക്കെ പറഞ്ഞത് പലർക്കും കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദാ തേങ്ങയൊക്കെ അതിനിടയ്ക്ക് ചിരവിയിട്ടുണ്ടായിരുന്നു. ഒരു കുറ്റി പുട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം തികയൂലേ വിചാരിച്ചിട്ട് കുറച്ചും കൂടി എടുക്കുകയാണ് കേട്ടോ. കാരണം ഉമ്മാക്ക് പോകണം, ഉമ്മാക്ക് രാവിലത്തെ കടി പത്ത് മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം കുറച്ചും കൂടി ആവശ്യമുണ്ട്. അപ്പം ഇത്തിരിയും കൂടിയും മാ പൊടിയൊന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. പിന്നെ രാവിലത്തെ പണിയെന്ന് വെച്ചാൽ കുറച്ചൊരു ഹറിബറി ആയിരിക്കും കേട്ടോ. കാരണം കാരണം നമുക്കൊന്നും ഇരിക്കാനൊന്നിനും സമയം ഉണ്ടാവില്ല. കാരണം ഒക്കെ എണീക്കുമ്പോഴത്തേക്ക് പണികളൊക്കെ തീർക്കാം. പിന്നെ മെയിനായിട്ട് മക്കൾ എണീക്കുമ്പോഴത്തേക്ക് എൻ്റെ ജോലികൾ തീർക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരാൾ എൻ്റെ ഒക്കത്തുണ്ടാവും, ഒരാൾ ചിലപ്പോൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ടാവും, അങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് പണികളൊക്കെ രാവിലെ തീർക്കണം. അപ്പം പിന്നെ പുറത്തിരിക്കാനോ അല്ലെങ്കിൽ വെയിൽ വെയിൽ കായാനോ അതിനൊന്നും നിൽക്കലൊന്നും ഇല്ല കേട്ടോ. ഏത് തണുപ്പാണെങ്കിലും ഏത് വെയിലാണെങ്കിലും രാവിലെ എണീറ്റിട്ട് വേഗം പണികൾ തീർക്കാതാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുളിയും അലക്കലും ഒക്കെ രാവിലെ തീരും. അപ്പം അതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞാൽ വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ കൂടുതലായിട്ട് നമുക്ക് ഡേ ഇൻ my life വീഡിയോസൊന്നും ഇപ്പം എടുക്കാൻ പറ്റില്ല. കാരണം എൻ്റെ രണ്ട് മക്കളും ചെറുതായതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. ഇപ്പം ഞാൻ അഥവാ ട്രൈപ്പോഡൊക്കെ എടുത്ത് വരികയാണെങ്കിൽ ഒരാൾ നിലത്തുനിന്ന് കരയും, ഒരാൾക്ക് ആ ട്രൈപ്പോഡിൻ്റെ ആവശ്യം വരും. അപ്പം പിന്നെ അവരെ മുമ്പിൽ വെച്ചിട്ട് വീഡിയോ എടുക്കൽ നടക്കില്ല കേട്ടോ. പിന്നെ ഹസ്ബൻഡൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, എടുത്തു തരാൻ ഒരാളുണ്ട്. പക്ഷേങ്കിൽ എനിക്കും ഞാൻ പണിയെടുക്കുന്നതൊന്നും അങ്ങനെ ആൾ വീഡിയോ ഒന്നും എടുക്കില്ല. പിന്നെ എൻ്റെ കൂടെ തന്നെ ട്രൈപ്പോഡ് എടുത്ത് നിനക്ക് വേണേൽ നീ എടുത്തോ എന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് ഇടാനും കുറച്ച് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പോവുകയൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ ഇട് ഇട ഇടുന്നതായിരിക്കും കേട്ടോ. ഇതുവരെ ഇപ്പം അങ്ങനെ തന്നെയാണ്. പിന്നെ അല്ലാണ്ട് വീട്ടിൽ ഡേ ഇൻ my life എന്ന് പറഞ്ഞിട്ട് ഇടാനും എന്താ രാവിലെ തന്നെ പണി തീരും. അപ്പോൾ രാവിലെ പ്രത്യേകിച്ച് ആ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കുക, കറി ഉണ്ടാക്കുക, പണി തീർക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് പിന്നെ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ അങ്ങനെ വീഡിയോസ് ഇടാത്തത്. പിന്നെ വ്യൂസും വീഡിയോസിൽ അങ്ങനെ വ്യൂസും ഉണ്ടാവലില്ല കേട്ടോ. അപ്പം പിന്നെ ഞാനും എപ്പെങ്കിലൊക്കെയാണ് കേട്ടോ അതിനെ ഫോക്കസ് ചെയ്യും ചെയ്യൽ. അങ്ങനെ നമ്മളെ ഫസ്റ്റത്തെ കുറ്റിപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഇനി അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ ഞാൻ അവിടെ അരിഞ്ഞിട്ടുണ്ടോ. ബീട്രൂട്ടാണ് ഉപ്പേരി വെക്കുന്നത്. എപ്പെങ്കിലും എന്തെങ്കിലും കറിയും അതുപോലെ തന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിലാണ് ഫുഡ് കഴിക്കുമ്പം എന്താ പറയുക ഒരു ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷേ എങ്കിൽ കറി ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കും കേട്ടോ.
ഒരു ചമ്മന്തി ആണെങ്കിലും ആസ്വദിച്ച് കഴിക്കുമ്പോൾ എന്തായാലും നല്ല ടേസ്റ്റി ആയിരിക്കുമല്ലോ. അപ്പം പണീൻ്റെ ഹറിബറിയിൽ നമ്മൾ എന്താ പറയുക, ഒന്നും ചിന്തിക്കില്ല കേട്ടോ. വേഗം ഫ്രിഡ്ജിലുള്ളത് എടുത്തിട്ട് വേഗം തട്ടിക്കൂട്ട് എന്തെങ്കിലും കറിയും വെക്കും. അതുപോലെ തന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കലാണ് എപ്പോഴും പതിവ്. അങ്ങനെ പിന്നെ ഇതാ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇക്കാനെ പോയിട്ട് എണീപ്പിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. കാരണം ആൾ നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ ആളെ പോയിട്ട് എണീപ്പിക്കും. പിന്നെ ഇടയ്ക്ക് എത എണീക്കും കേട്ടോ രാവിലെ. അപ്പം പിന്നെ ആളെന്നെ എണീറ്റിട്ട് അടുക്കളയിലേക്ക് എതനെയും കൂട്ടിയിട്ട് വരും കേട്ടോ. പിന്നെ കുറച്ച് നേരം നോക്കത്തോളം വെക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഫീഡ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ് നടക്കൽ. പിന്നെ ഇതാ ഇനിയിപ്പം കറി ഉണ്ടാക്കണം. പിന്നെ അതുപോലെ തന്നെ ഇനി ഫസ്റ്റ് തന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ബീട്രൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഫുഡ് മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഫോക്കസ് കാണിക്കാത്തത് കാരണം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. ഇപ്പോഴത്തെ കാലത്ത് ആർക്കും ഒന്നും ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരല്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പീസും കാര്യങ്ങളൊന്നും നമ്മളതിൽ പറയാത്തത് കേട്ടോ. അങ്ങനെ പിന്നെ ഉപ്പേരിയും ആ സൈഡായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും പിന്നെ ലഞ്ചിനുള്ളതൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ കൂടി നമ്മൾ ഈ രാവിലെയാണ് ചെയ്യല്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളൊരു ഹറിബറിയാണ് കേട്ടോ പണികളൊക്കെ ഉണ്ടാവുക. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒന്ന് എസ ഒന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഒന്ന് അകത്തേക്ക് പോയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പര എനിക്ക് പറയാനുള്ളത് എന്താ, പരമാവധി മറ്റുള്ളവരുടെ കാര്യത്തിൽ ആരും ഇടപെടാണ്ടിരിക്കുക കേട്ടോ. ഓരോരുത്തർ അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോട്ടെ എന്നുള്ള ആ ഒരു പോളിസിയിൽ നിൽക്കുക കേട്ടോ. അല്ലാണ്ട് ആ സോറി, ഇപ്പോഴാണ് കേട്ടോ ഞാൻ ചോറ് വാർക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറ് വാർത്തു കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വാർത്തിട്ടില്ലായിരുന്നു. കാരണം ഇത് കുറച്ച് ദിവസമായിട്ടോ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാതെ തന്നെ കേട്ടോ. ഇന്നാണിപ്പോൾ ഒരു ഫ്രീ കിട്ടിയിട്ടുണ്ട്. അപ്പം കാരണം മക്കൾ ഒരാൾ ഉറങ്ങുമ്പം ഒരാൾ ഉണർന്നിട്ടായിരിക്കും ഉണ്ടാവുക, പിന്നെ ഒരാൾ ഉറക്കുമ്പം പിന്നെ ഒരാൾ എണീക്കും. അങ്ങനെ ആയത് ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടാനോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനോ ഒന്നും സമയം കിട്ടുന്നില്ല കേട്ടോ. രാത്രി പിന്നെ നേരത്തെ വേഗം കിടന്ന് ഉറങ്ങും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ മക്കൾ ഉറങ്ങുമ്പോഴത്തേക്ക് തന്നെ സമയം നമ്മൾ ഉറക്കി നമ്മളെ ഉറക്കിയിട്ടാണ് മക്കൾ ഉറങ്ങുകയെന്ന് വേണം കേട്ടോ പറയാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് ഉറക്കം വന്ന് അങ്ങെത്തി കണ്ണിങ്ങനെ പോകുമ്പോഴായിരിക്കും അവർ എണീറ്റ് കളിക്കാൻ തുടങ്ങുക കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ രാത്രിയത്തെ ഉറക്കം മര്യാദയ്ക്ക് ഇപ്പം ഇല്ല. പിന്നെ ദാ അത് രാവിലെ എന്തായാലും നേരത്തെ എണീക്കും വേണമല്ലോ. രാവിലെ എണീറ്റ് പണികളൊക്കെ തീർന്നാൽ പിന്നെ ഒരു സമാധാനം കേട്ടോ. പിന്നെ ഫുൾ റെസ്റ്റാണ് ഒരു രാത്രി വരെ നമുക്ക് എന്തായാലും റെസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദാ ഉപ്പേരിയും അവിടെ ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം നമുക്ക് ചിക്കൻ കറി വെക്കണം കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള തക്കാളി ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പണികളൊക്കെ രാവിലെ തന്നെ തീർത്താൽ പിന്നെ ഒരു സമാധാനമാണ്. പിന്നെ നമുക്ക് പിന്നെ അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ചിരിക്കണ്ടല്ലോ. അപ്പം കുക്കറിൽ തലേ ദിവസം വെച്ചിട്ടുള്ള കറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പിന്നെ കുക്കർക്ക് കഴുകി എടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ആ കുക്കറിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. വേറെ കുക്കറൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ അതൊക്കെ ഭയങ്കര വലുതാണ് കേട്ടോ. അപ്പോൾ വലിയ കുക്കറിൽ വെക്കാൻ മാത്രം ഒന്നുമില്ല. കാരണം ഒരു കിലോ ചിക്കൻ വാങ്ങിയിട്ട് പകുതി ഞാൻ ഇന്നലെയും പകുതി ഇന്നുമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കാരണം കുറേ ദിവസത്തേക്ക് ഒരുമിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും കഴിക്കൂല കേട്ടോ. അത് വെറുതെ അവിടെ കിടന്ന് നാശമാവും. പിന്നെ ചിക്കനും കൂടെ ആയതുകൊണ്ട് ആർക്കും വലിയ ഇഷ്ടമില്ല. അങ്ങനെ പിന്നെ ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പുട്ടൊക്കെ കാസറോളിൽ എടുത്ത് വെക്കട്ടെ.
പിന്നെ ചൂടാറ ആറാനും പാടില്ലല്ലോ. ചൂടാറിയാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ കഴിക്കാൻ പറ്റുമെങ്കിലും ടേസ്റ്റ് കൂടുക എന്ത് എന്ത് സാധനം കഴിക്കുകയാണെങ്കിലും ചൂടോട് കൂടിയിട്ട് കഴിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് അതിൻ്റേതായ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പം ഞാൻ പണി തീർന്നതിനനുസരിച്ചിട്ട് വേഗം അടുക്കളയൊക്കെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഈ അലങ്കോലപ്പെട്ട് കിടക്കുന്നത് തീരെ ഇഷ്ടമല്ല. നമ്മൾ ഇപ്പം കറി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളും വേഗം എടുത്ത് കഴുകി കളയണം. നമ്മളിപ്പോൾ എന്തെങ്കിലും അരിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേഗം കഴുകണം. എന്നാൽ പിന്നെ ഒരു എന്താ പറയുക, കൂമ്പാരം പോലെ നമ്മൾ വാഷ് പാത്രം കഴുകുന്ന വാഷ് ബേസിൽ നിറച്ചും പാത്രങ്ങൾ കാണൂല കേട്ടോ. നമ്മൾ ഓരോന്നും അപ്പപ്പം ചെയ്യുകയൊക്കെ ആണെങ്കിൽ. അങ്ങനെ പിന്നെ ഇതാ നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പുട്ട് റെഡിയാക്കി കഴിഞ്ഞു. പിന്നെന്താ, ഇനിയിപ്പം ചിക്കൻ കറിയും കൂടി വെച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മളിപ്പം പുട്ടിന് കഴിക്കുന്നത് തലേ ദിവസത്തെ കറിയാണ്. അതിപ്പോൾ ഞാൻ കുക്കറിൽ നിന്നൊക്കെ മാറ്റി ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ചിക്കൻ കറിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയൊക്കെ റെഡിയാക്കണം കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ചെറിയ പ്രിപ്പറേഷനും കൂടി ഉണ്ട് കേട്ടോ. ബാക്കിയൊക്കെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് കേൾക്കാൻ താല്പര്യം? മോട്ടിവേഷണൽ ടോക്ക് ആയിട്ടുള്ള വീഡിയോസ് ആണോ, അല്ലെങ്കിൽ ഡേ ഇൻ my life ആണോ, അല്ലെങ്കിൽ ഫങ്ഷൻസ് ആണോ, എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം വീഡിയോസിൽ അധികം ആരും കമൻറ്റ് ചെയ്യലില്ല. ഇടുകയാണെങ്കിൽ തന്നെ ഷോർട്സിലായിരിക്കും കൂടുതലായിട്ട് കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ എന്തുകൊണ്ടാണ് നമ്മളെ വീഡിയോസ് മര്യാദക്കൊന്ന് കയറാത്തതെന്ന് അറിയില്ല കേട്ടോ. ഇപ്പോഴും കയറില്ല. ഒരു ദിവസം കയറിയാൽ ഒരു അഞ്ച് ദിവസം അഞ്ച് ദിവസത്തേക്ക് പിന്നെ തീരെ വീഡിയോസൊന്നും കയറൂല കേട്ടോ. അപ്പം എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പറയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് റിക്വസ്റ്റാണ്. കാരണം നമുക്ക് എന്താണെന്ന് അറിഞ്ഞാൽ മാത്രമാണ് ഇത് ഒക്കെ എന്താ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോഴാണ് നമ്മളെ വീഡിയോസിന് ഇമ്പ്രൂവ്മെൻറ്റ്, വാച്ച് അവറും അതുപോലെ തന്നെ ലൈക്കും കമൻറ്റൊക്കെ കിട്ടുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടുള്ള സന്തോഷം ഉണ്ടാവുക കേട്ടോ. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. പറയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. വേറെ ഒന്നും ചെയ്യേണ്ട, കമൻറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ ഇതാ നമ്മൾ ഡെയിലി ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടലുണ്ട് കേട്ടോ. ലഞ്ച് ബോക്സ് ബേസ് ചെയ്തിട്ടുള്ള ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടലുണ്ട്. അപ്പം കാണാത്തവർ ജസ്റ്റ് എൻ്റെ യൂട്യൂബിൽ കയറിയിട്ട് ഷോർട്സും കാര്യങ്ങളും തന്നെ കണ്ടു നോക്കുക കേട്ടോ. അപ്പം ഈ ഒരു ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഏഴരൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഏഴേ മുക്കാലായപ്പോഴത്തേക്ക് നമ്മളെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം അടുക്കള മുഴുവനായിട്ടൊന്ന് വൃത്തിയാക്കണം കേട്ടോ. ഞാൻ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കഴിയുന്നതിനനുസരിച്ച് കഴിയുന്നത് കഴിയുന്നതനുസരിച്ചിട്ട് പരിപാടികൾ വേഗം തീർക്കും. തുടക്കലും മടിക്കലൊക്കെ തീർക്കും കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇത് മക്കളെ കുളിപ്പിച്ച് വൃത്തിയാക്കൽ മാത്രമേ കേട്ടോ പണിയുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നേരത്തെ തീർക്കലുണ്ട്. അപ്പം നമ്മൾ ചിക്കൻക്ക് വേണ്ടിയുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ചിക്കനും കൂടി ഇട്ടാൽ നമ്മളെ ചിക്കൻ കറി അവിടെ സെറ്റായിട്ടോ. രണ്ട് വിസിൽ വന്നാൽ തന്നെ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുക്കർ കുറേ കാലം മുൻ മുമ്പേ ഉള്ളത് കുക്കറാണ് കേട്ടോ. ഞാൻ ഇവിടെ എന്നെ കെട്ടിച്ച് കൊണ്ടുവരുമ്പോൾ ഈ ഒരു കുക്കർ ഇവിടെ ഉണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ റോസ്റ്റും അതുപോലെ തന്നെ അധികം വെള്ളമില്ലാതെയാണ് കേട്ടോ ഞാനാക്കുന്നത്. റോസ്റ്റ് എന്ന് വെച്ചാൽ റോസ്റ്റ് അല്ല, കാരണം വെള്ളം എന്ന് വെച്ചാൽ വെള്ളമല്ല കേട്ടോ, ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം അങ്ങനെ ആകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിച്ചപ്പൊക്കെ വിതറി അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതാ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ ഈ മോട്ടിവേഷണൽ ടോക്കായിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ ആൻഡ് ബൈ.